ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കൊല്ലം ടൗണിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെ കൊല്ലം അഞ്ചാലുമൂട് കുണ്ടറ റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന കടവൂർ എന്ന സ്ഥലത്താണ് തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം എന്ന് പണി കഴിപ്പിച്ചതാണെന്നോ അങ്ങനെ ഉള്ള ചരിത്രപരമായ രേഖകളൊന്നും നിലവിൽ ലഭ്യമല്ല.
കുംഭമാസത്തിലെ തിരുവുത്സവവും ശിവരാത്രിയുമാണ് ഇവിടുത്തെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കുംഭമാസത്തിലെ ചതയം നക്ഷത്രത്തിൽ കൊടിയേറി തിരുവാതിരയോടുകൂടി അവസാനിക്കുന്നതാണ് ഇവിടുത്തെ ഉത്സവം. പ്രസിദ്ധമായ അതിപ്രസിദ്ധമായ ഉത്സവമാണിത്. തൃക്കടവൂർ ക്ഷേത്രത്തിന് പുരാണ കഥാപാത്രമായ മാർക്കണ്ഡേയനുമായി ബന്ധമുള്ളതായി പറയുന്നു. മാർക്കണ്ഡേയൻ ഈ സ്ഥലത്ത് വെച്ച് മഹാദേവനെ തപസ് ചെയ്യുകയും കാലക്രമത്തിൽ അതൊരു വനമായി തീരുകയും മാർക്കണ്ഡേയൻ തപസ് ചെയ്തുകൊണ്ടിരുന്ന വിഗ്രഹം മണ്ണിൽ മൂടിപ്പോവുകയും ചെയ്തതായി പറയുന്നുണ്ട്. കാലക്രമേണ അവിടെ വനം രൂപപ്പെട്ടുവെന്നും അത് വെട്ടിത്തെളിച്ച് ജനങ്ങൾ കയ്യേറി അവിടെ താമസം തുടങ്ങിയെന്നൊക്കെയുള്ള പല കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്നും പാലുമായി ഈ വഴി വരികയും കാൽ വേരിൽ തട്ടി പാൽ മൊത്തം മറിഞ്ഞു പോവുകയും ചെയ്യുകയുണ്ടായി. കുറച്ചു ദിവസം ഇത് ആവർത്തിച്ചപ്പോൾ വീട്ടുകാർ വന്ന് ആ വേര് മുറിക്കുകയും ആ മുറിച്ച സമയത്ത് രക്തം കാണുകയും ചെയ്തു. അങ്ങനെ അവിടെ പരിശോധിച്ചപ്പോൾ ഒരു മഹാദേവൻ്റെ വിഗ്രഹം കണ്ടെത്തി. അത് പിൽക്കാലത്ത് ക്ഷേത്രമായി നിലവിൽ വന്നു എന്നൊക്കെയുള്ള ഐതിഹ്യങ്ങൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. മഹാദേവനോടൊപ്പം തന്നെ ഗണപതി, ശ്രീധർമ്മശാസ്താവ്, ശ്രീകൃഷ്ണൻ തുടങ്ങിയ ഉപദേവാലയങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്.
തൃക്കടവൂരപ്പൻ്റെ മാനസപുത്രനായ ഗജരാജനാണ് തൃക്കടവൂർ ശിവരാജു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആദ്യ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന ഗജരാജൻ കൂടിയാണ് തൃക്കടവൂർ ശിവരാജു. ഉയരം കൊണ്ടും ഭംഗി കൊണ്ടും ആദ്യ കേരളത്തിലെ ആനകളിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഒന്ന് എത്തി നിൽക്കുന്ന ശിവരാജു കഴിഞ്ഞ വർഷത്തെ ഏത്ത ഏക്കത്തുകയിൽ റെക്കോർഡ് ഇടുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ കും കൊല്ലം ഉമയനല്ലൂർ ക്ഷേത്രത്തിലെ ആചാരത്തിൻ്റെ ഭാഗമായുള്ള ആ ആനവാൽപ്പിടി ചടങ്ങിന് എല്ലാ വർഷവും ശിവരാജുവാണ് എത്തുന്നത്. തൃക്കടവൂരപ്പൻ്റെയും ശിവരാജുവിൻ്റെയും കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും എത്തുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.